മെഡിക്കൽ കോളേജിൽ ഡോക്ടർ കഫീൽ ഖാൻ പങ്കെടുത്ത പരിപാടി ദേശദ്രോഹമെന്ന ബിജെപി നിലപാടിനൊപ്പം സിപിഎമ്മും. സംഘപരിവാർ നിലപാടിനെതിരെ ഇടത് സഹയാത്രികരായ കെ ഇ എന്നും പി കെ പോക്കറും രംഗത്തെത്തിയപ്പോൾ എതിർപ്പുമായി സി പി എം ജില്ലാ സെക്രട്ടറി. പ്രൊഫഷണൽ കോളേജുകളിൽ തീവ്രവാദ ശക്തികൾ പിടിമുറുക്കുന്നു. തീവ്രവാദ സംഘടനകളുടെ സ്വാധീനത്തിൽ ചില വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെട്ടിരിക്കുകയാണെന്നും പി മോഹനൻ. ഉത്തർപ്രദേശിലെ ഡോക്ടർ കഫീൽ ഖാനെ പങ്കെടുപ്പിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച സംവാദം രാജ്യദ്രോഹമാണ് എന്ന് ആരോപിച്ചുള്ള ബിജെപി മാർച്ചിനെതിരെ കെ ഇ എൻ അടക്കമുള്ള സാംസ്കാരിക പ്രവർത്തകർ രംഗത്തെത്തുമ്പോൾ സി പി എമ്മിനുള്ളതും പരിപാടിക്കെതിരെയുള്ള നിലപാട്. കഫീൽ ഖാൻ പങ്കെടുത്ത പരിപാടിക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത് സി പി എം ഉൾപ്പെട്ട ആശുപത്രി വികസന സമിതിയാണെന്ന് ബിജെപി നേതാക്കളും വ്യക്തമാക്കുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന് ഇക്കാര്യത്തിലുള്ള അഭിപ്രായവും ജന്മഭൂമി പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകളിൽ തീവ്രവാദ ശക്തികൾ പിടിമുറുക്കുകയാണ് എന്ന് പി മോഹനൻ പറഞ്ഞു. ദേശവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന യോഗത്തെക്കുറിച്ച് ആശുപത്രി വികസന സമിതി യോഗം അന്വേഷണം ആവശ്യപ്പെട്ടതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ആശുപത്രി വികസന സമിതി യോഗത്തിലാണ് ഇത് ചർച്ചയ്ക്ക് വന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ആദ്യമായല്ല. തീവ്രവാദ സംഘടനകളുടെ സ്വാധീനത്തിൽ ചില വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. തീവ്രവാദ സ്വാധീനത്തിൽപ്പെട്ടവരെ തിരുത്തുകയാണ് വേണ്ടത്. ആരൊക്കെയാണ് തീവ്രവാദ ശക്തിയുമായി ബന്ധപ്പെട്ടതെന്ന് കണ്ടെത്തണം. വസ്തുതകൾ എന്താണെന്ന് മുഴുവൻ പുറത്തു വരട്ടെ. ഒരു നാണയത്തിന്റെ രണ്ടു വശമെന്ന നിലയിൽ സംഘപരിവാരും ക്യാമ്പസുകളിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും അദ്ദേഹം ജന്മഭൂമിയോട് പറഞ്ഞു. നിരോധിത സംഘടനയുടെ ഭാഗമായി മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ദേശവിരുദ്ധ പ്രവർത്തനം നടന്നിട്ടും കോളേജ് അധികൃതർ നിസ്സംഗത പാലിക്കുകയാണ് എന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് ടി പി ജയചന്ദ്രനും അഭിപ്രായപ്പെട്ടു. കഫീൽ ഖാൻ പങ്കെടുത്ത പരിപാടിക്കെതിരെ ബി ജെ പിക്ക് മാത്രമല്ല സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കും എതിർപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാർത്ത. അതേസമയം ഹൈദരലി ശിഹാബ് തങ്ങളും ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും ഹുസൈൻ മടവൂരും ടി ടി ശ്രീകുമാറും കെ കെ കൊച്ചും D C C president T സിദ്ദിഖുമെല്ലാം പരിപാടിയെ രാജ്യദ്രോഹമായി ചിത്രീകരിക്കുന്ന സംഘപരിവാറിനെതിരെയും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയ എല്ലാ പാർട്ടി അംഗങ്ങളും ഉൾപ്പെടുന്ന ആശുപത്രി വികസന സമിതിക്കെതിരെയും രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മെയ് പത്തിനാണ് ഡോക്ടർ കഫീൽ ഖാനെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മെഡിക്കൽ കോളേജ് ലൈബ്രറി ഹാളിൽ സംവാദം സംഘടിപ്പിച്ചത്. പിന്നീട് ഈ പരിപാടിക്കെതിരെ ആശുപത്രി വികസന സമിതി രംഗത്തെത്തി. ദേശവിരുദ്ധ പരിപാടിയാണെന്ന് സമിതിയിൽ തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് ജനം ടി വി വാർത്ത നൽകുകയും തുടർന്ന് യുവമോർച്ച പ്രവർത്തകർ നടപടി ആവശ്യപ്പെട്ട് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തുകയുമായിരുന്നു.